ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ രാവിലത്തെ സമയമാണ്, 5:45, 5:45 ആയിട്ടില്ലേ, 5:30 കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നെന്താണെന്ന് വെച്ചാൽ, പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. പിന്നെ നമ്മുടെ തേജപ്പൻ്റെ പിറന്നാളാണ്. അതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ കാര്യം കേട്ടോ. അപ്പോൾ സ്പെഷ്യലും കാര്യങ്ങളും വലിയ ഇതൊന്നും അല്ല കേട്ടോ. കാരണം ഇപ്പം എന്താ പറയുക, നമ്മുടെ അഞ്ചാമത്തെ ബർത്ത്ഡേ ആണ്. നമ്മളങ്ങനെ ഗ്രാൻഡായിട്ടൊന്നും ചെയ്യണമൊന്നുമില്ല. അവൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേയുടെ ടൈമിൽ കൊറോണയെ തോന്നുന്നു, കൊറോണ ടൈമാണെന്നു. അപ്പം നമുക്ക് വലിയ അങ്ങനെ ആഘോഷിക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ അവൻ്റെ രണ്ടാമത്തെ പിറന്നാളില്ലേ, അത് ഞങ്ങൾ നല്ല രീതിക്ക് ആഘോഷിച്ചു കേട്ടോ. മൊത്തം അത്യാവശ്യം ആൾക്കാരിനൊക്കെ വിളിച്ച് ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തേർഡും ഫോർത്തും മൂന്നാമത്തെ സമയത്ത് എൻ്റെ വീട്ടിലാണെന്ന് തോന്നുന്നു. മൂന്നാമത്തെ അല്ല, നാലാമത്തെ പിറന്നാളിൻ്റെ സമയത്ത് എൻ്റെ വീട്ടിലായിരുന്നു. അല്ല, മൂന്നാമത്തെ സമയത്ത് എൻ്റെ വീട്ടിലായിരുന്നു ആഘോഷിച്ചത്, ഞാൻ അവിടെ ആയിരുന്നു. പിന്നെ നാലാമത്തെ പിറന്നാൾ നമ്മുടെ ഈ വീട്ടിലായിരുന്നു. അവൻ്റെ ഫസ്റ്റ് നാലാമത്തെ പിറന്നാൾ, യെസ്, നാലാമത്തെ പിറന്നാൾ. ഞാൻ എന്തൊക്കെയോ പറയുന്നു കേട്ടോ. നാലാമത്തെ പിറന്നാൾ ഇവിടെയായിരുന്നു, അതായത് കഴിഞ്ഞ വർഷം ഇവിടെയായിരുന്നു. അഞ്ചാമത്തെയും ഇവിടെയാണ്. അപ്പം നമ്മുടെ രണ്ടാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിയും ഈ വീട് വെച്ചിട്ട് ആദ്യത്തെ അല്ല കേട്ടോ വരണത് പരിപാടി, രണ്ടാമത്തെ പ്രാവശ്യമാണ്. കാരണം ഏപ്രിൽ 22-ാം തീയതി ആയിരുന്നു നമ്മുടെ ഹൗസ് വാമിങ് നമ്മളിങ്ങോട്ട് മാറിയത്. അപ്പോൾ 26-ാം തീയതിയല്ല വെഡ്ഡിങ് ഡേ ഒക്കെ വരണത്. അപ്പം നമ്മളിവിടെ ഒരു വട്ടം ആഘോഷിച്ചതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. കാരണം നമ്മൾ വീട് വെച്ചതിന് ശേഷം ഈ വെഡ്ഡിങ് ആനിവേഴ്സറി ഈ ഒരു ടൈമിലൊക്കെ തന്നെയാണ് നമ്മൾ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഒരു വട്ടം ഓൾറെഡി നമ്മളിവിടെ ആഘോഷിച്ചുകൊണ്ട് ഇപ്പോൾ ഇവിടെ ആ പുതിയ വീട്ടിലാന്ന് വെച്ചാൽ ഗ്രാൻഡ് ആക്കണമെന്നില്ല അങ്ങനെ. അപ്പോൾ ഞാൻ എനിക്ക് എത്ര എക്സൈറ്റ്മെൻറ്റ് വെച്ചാലേ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അങ്ങനെ അവന് ഗിഫ്റ്റോ ഡ്രസ്സ് പോലും ഞാൻ അവന് വാങ്ങി കൊടുത്തിട്ടില്ല കേട്ടോ. ഇതുവരെ ഞാനായിട്ട് അവന് പിറന്നാളായിട്ട് ഒന്നും വാങ്ങി കൊടുത്തിട്ടൊന്നുമില്ല. ഒക്കെ വിൻഷേട്ടനാണ് അവന് ചെയ്ത് കൊടുത്തേക്കണത്. അപ്പോൾ ഇപ്രാവശ്യം പിറന്നാളിന് എനിക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുക എന്ന് പറയുമ്പോൾ എനിക്കത് ഭയങ്കര ഇത്. കാരണം ഒക്കെ യൂട്യൂബ് കാരണം തന്നെയാണ്. എനിക്ക് എന്തെങ്കിലും അവന് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, അതുവരെ ഫുള്ള് നമ്മൾ വിൻഷേട്ടനെ ഡിപ്പെൻഡ് ചെയ്തിട്ടല്ലേ നിന്നായിരുന്നു. മീൻസ് വിഷ്ണേട്ടൻ അല്ല, വിൻഷേട്ടനാണ് എല്ലാം ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അവനായാലും എനിക്കൊക്കെ വിൻഷേട്ടൻ തന്നെ ചെയ്ത് തന്നേക്കണിങ്ങനെ. അപ്പോൾ പിന്നെ വീട്ടുകാരും കൊടുക്കും കേട്ടോ. അപ്പോൾ വിൻഷേട്ടൻ്റെ വീട്ടിൽ നിന്നും എൻ്റെ വീട്ടിൽ നിന്നൊക്കെ ഡ്രസ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കും. എങ്കിലും കൂടി എനിക്കായിട്ടൊന്നും അവനങ്ങനെ പറയാലോ, ഒരു ജോഡി ഡ്രസ്സ് പോലും ഞാൻ അവന് എടുത്തു കൊടുത്തിട്ടില്ല ശരിക്ക്. മീൻസ് നമുക്ക് സ്വന്തമായിട്ട് ഏർണിങ്സ് കിട്ടിയിട്ടേ. അപ്പോൾ ഇപ്രാവശ്യം എനിക്ക് അവന് നല്ല രീതിക്കൊരു ഗിഫ്റ്റൊക്കെ വാങ്ങി കൊടുക്കാൻ പറ്റുന്നുണ്ട്. അത് ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ അതാണ് എനിക്ക് കൂടുതൽ എക്സൈറ്റ്മെൻറ്റ് ഇന്ന്.
അപ്പോൾ ഞാൻ ഇന്നലെ സിനിമയ്ക്ക് പോയപ്പോൾ ഓൾറെഡി ഡ്രസ്സൊക്കെ അവന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. വാങ്ങി. ഇനിയിപ്പോൾ ഇന്ന് പോയിട്ട് അവന് സ്റ്റഡി ടേബിൾ വാങ്ങാനാണ് പ്ലാൻ. ഇന്നലെ നമുക്ക് ടൈം അങ്ങ് സെറ്റായില്ലേ പോയിട്ട് വാങ്ങാൻ. അപ്പോൾ ഇന്ന് എന്തായാലും പോയിട്ട് സ്റ്റഡി ടേബിളൊക്കെ വാങ്ങണം. അവന് പഠിക്കാൻ മടിയാണെങ്കിലും സ്റ്റഡി ടേബിൾ വാങ്ങാൻ ഭയങ്കര ആഗ്രഹമാണ് കുട്ടിക്ക്. അപ്പോൾ അതൊന്ന് വാങ്ങണമെന്നുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ എൻ്റെ ഗിഫ്റ്റ്. പിന്നെ വെഡ്ഡിങ് ആനിവേഴ്സറിക്കായിട്ടും വിൻഷേട്ടനും അതെ, എനിക്കൊന്നും വാങ്ങി കൊടുക്കാനൊന്നും പറ്റിയിട്ടില്ല. വിൻഷേട്ടനാണ് എനിക്ക് വെഡ്ഡിങ് ആനിവേഴ്സറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ മൂക്കുത്തിയും അങ്ങനെ ചില്ലറ ചെറിയ ചെറിയ ഗിഫ്റ്റുകളായിട്ടൊക്കെ തരാറ്. അപ്പോൾ ഇപ്രാവശ്യം വിൻഷേട്ടനും ഞാൻ ഒരു ഗിഫ്റ്റൊക്കെ വാങ്ങുന്നുണ്ട്. ഒരു ഗിഫ്റ്റല്ല കേട്ടോ, വിൻഷേട്ടൻ ഇന്നലെ ഞാൻ ഷൂ ഒക്കെ വാങ്ങിയിട്ടുണ്ട്. ഇനി എനിക്കൊരു വാച്ചും ഷർട്ടൊക്കെ വാങ്ങി കൊടുക്കണമെന്നുണ്ട്. ഞാൻ കൊണ്ട് അതൊക്കെ പറ്റുള്ളൂ ഇപ്പോൾ. അപ്പോൾ അതെങ്ങനെ അതൊക്കെ വാങ്ങി കൊടുക്കാൻ പറ്റിയത് ഭയങ്കര സന്തോഷം കേട്ടോ. എനിക്കങ്ങനെയാണ് അങ്ങനെ. അപ്പോൾ എന്തായാലും ഇപ്പം എന്താ വെച്ചാലേ ഞാനൊന്ന് അമ്പലത്തിൽ പോകണം. പിന്നെ കുളിച്ചിട്ടല്ലേ എന്തായാലും ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ വഴിക്ക് എന്താ പറയുക, അടിച്ചോരി തുടച്ചിട്ട്, അമ്മ ഞാൻ എന്തൊക്കെയോ പറയണു, ഞാൻ ഏതോ ഒരു ലോകത്താട്ടോ. ഞാനേ ഇപ്പം എനിറ്റിട്ടിനി അടിച്ചോരിയിട്ട് ബാത്റൂമിലൊക്കെ ഒന്ന് പോകണം കേട്ടോ, ബ്രഷൊക്കെ ചെയ്യണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് ജസ്റ്റ് അടിച്ചോരി തുടച്ചിട്ട് കുളിച്ചിട്ടേ കിച്ചണിൽ കയറുള്ളൂ. അപ്പം ഞാനിപ്പോൾ എന്തായാലും ബാത്റൂമിൽ പോയിട്ട് എന്നിട്ട് ഞാൻ അടിച്ചോരി തുടയ്ക്കണമെന്ന് വീഡിയോ എടുക്കില്ല, ചിലപ്പോഴേ എടുക്കുള്ളൂ. പിന്നെ കിച്ചണിൽ കയറുമ്പോൾ എന്തായാലും വീഡിയോ എടുക്കാം, ഞാൻ ചാർജൊക്കെ ഒന്ന് കുത്തിക്കണമല്ലോ. അപ്പോൾ എന്തായാലും ഹാപ്പി വെഡ്ഡിങ് ആനിവേഴ്സറി, പിന്നെ ഹാപ്പി ബർത്ത്ഡേ. തേജ് ഉറങ്ങാം കേട്ടോ. അപ്പോൾ എല്ലാവരും വിഷ് ചെയ്യുക കുട്ടീനെ, കുട്ടിയെ നോക്കിയിട്ടാണ് ഇരിക്കണത്. എല്ലാവരും വിഷ് ചെയ്തിട്ടുണ്ടോന്നൊക്കെ ചോദിച്ചിട്ട് ഇരിക്കണ്ടാവുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി കാണാം.
അങ്ങനെ ഞാനിതേ ബ്രഷൊക്കെ ചെയ്ത് എത്തുമ്പോഴേക്കും ഇത് ഏകദേശം നേരം വെളുത്തിങ്ങനെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. വേഗം കർട്ടൻ നീക്കി സോഫയൊക്കെ പിന്നെ ഞാൻ തലേന്ന് തന്നെ വിരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേഗം അടിച്ചൊരു തുടച്ച് കുളിക്കുക എന്നുള്ള പ്ലാനാണ്. ഉമ്മറഭാഗമൊക്കെ ഇതേ അടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അമ്പലത്തിൽ പാട്ട് വെച്ചിട്ടുണ്ട്, അതായത് സമയം ആവുന്നുള്ളൂ കേട്ടോ ഓഫാക്കാൻ. ഞങ്ങൾക്ക് അമ്പലത്തിക്കും കൂടിയും പോകണം കേട്ടോ, കാരണം വിൻഷേട്ടന് ജോബ് ഉണ്ട്. അപ്പോൾ നമ്മൾ അതിന് മുന്നേ അമ്പലത്തിൽ പോകാന്നുള്ളൊരു പ്ലാനും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഇത് അടിച്ചോരി തുടച്ചിട്ട് വേഗം പോയി കുളിച്ചു കേട്ടോ. കുളിച്ച് വന്നിട്ട് ഇത് വിളക്ക് കൊളുത്താൻ നോക്കുകയാണ്. അപ്പോൾ തലേന്ന് നമ്മുടെ ചന്ദനത്തിരി കത്തിച്ച് വെച്ചിട്ട് അതിൻ്റെ പൊടിയൊക്കെ ചാടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇങ്ങനെ തുടച്ചെടുക്കണത് ആദ്യം ആരാണ് വിളക്ക് കത്തിക്കുന്നത് അവരത് ചെയ്യട്ടെ. അങ്ങനെ ഞാൻ ഇതേ വേഗം വിളക്കൊക്കെ കൊളുത്തി. ഇനി നേരെ കിച്ചണിൽ പോയിട്ട് അമ്പലത്തിലേക്ക് പോണേക്കാ മുന്നേ എന്തൊക്കെ വെക്കാൻ പറ്റുമോ അതൊക്കെ വെക്കാനായിട്ട് എൻ്റെ പ്ലാന്.
അപ്പോൾ ഞാനുണ്ടല്ലോ ഇന്നലെ ഒന്നും അരിഞ്ഞു വെച്ചിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ വൈകിട്ട് സിനിമയ്ക്ക് പോയി പിന്നെ വരുമ്പോൾ തന്നെ ഏകദേശം 12 മണിക്കായിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് എനിക്കൊന്നും തലേന്നൊന്നും പറഞ്ഞൊന്നും ഞാൻ അരിഞ്ഞു വെച്ചിട്ടില്ല. ഇന്നലെ പോകുമ്പോഴാണ് ഞാൻ മറ്റേ മണിപ്പയറില്ലേ, ഉണക്കപ്പയറെന്നൊക്കെ പറയില്ലേ, ആ പയർ വാങ്ങിയത്. അത് ഇന്നലെ വാങ്ങിക്കൊടുന്നിട്ട് ജഗ്ഗിലാണ് ഞാൻ ഇട്ടച്ചേക്കണത്. കാരണം കിടന്നപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, അയ്യോ പയർ വെള്ളത്തിലിടണല്ലോ എന്ന്, മത്തങ്ങ പയറിനെ. അപ്പം ഞാൻ ഇവിടുന്ന് നാല് തുറന്ന് അങ്ങോട്ട് പോയൊരു പേടി. അപ്പം ഞാൻ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ജഗ്ഗൊക്കെ എടുത്തിട്ട് ബാഗിൽ നിന്ന് എടുത്തിട്ട് ഞാനിത് ഇതിൽ ഇട്ടച്ചേക്കാണ്. അളവറിയണില്ല, കൂടുതലൊരു സംശയം. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ എനിക്ക് ഇനി ഫുൾ അരിയണം. തേങ്ങയൊക്കെ ഒരുപാട് ചിരങ്ങാണ്ട് മറ്റേതൊക്കെ ഞാൻ തലേന്ന് റെഡിയാക്കി വെക്കണോണ്ട് രാവിലെ എനിക്ക് വെക്കണ കാര്യം ഉണ്ടാവാറുള്ളൂ. അപ്പോൾ എല്ലാമൊക്കെ അരിഞ്ഞിട്ട് വേണം വെക്കണമെങ്കിൽ. അപ്പോൾ ഞാൻ ചാർജ് ചെയ്യാൻ പോവാണ്. അരിയണതും പിടിക്കണമെന്നൊന്നും ഇതാക്കണ്ട. അപ്പോൾ 6:30 ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു 7:30 ആകുമ്പോഴേക്കും എല്ലാം ഒന്ന് കുറച്ചൊക്കെ ഒന്ന് തീർക്കണമെന്നുണ്ട്. പിന്നെ അമ്പലത്തിൽ പോകാൻ നോക്കണമല്ലോ, തേജുവിനെ ഏൽപ്പിക്കണം. അപ്പോൾ അങ്ങനെ പോകണം. അപ്പോൾ എന്തായാലും ഞാൻ വേഗം പണികൾ ചടുപിടി തന്നെ തുടങ്ങട്ടെ കേട്ടോ.
ആദ്യം തന്നെ ഞാൻ ചോറ് ഇതേ ചാക്സനിൽ ഇറക്കി വെക്കാനാട്ടോ നോക്കണത്. അത് ഇറക്കി വെച്ചിട്ട് അമ്പലത്തിൽ പോകാലോ. പിന്നെ ഞാൻ ചായയുടെ പണിയാട്ടോ തീർത്തത്. പുട്ടും പഴവും പപ്പടും അങ്ങനെ സെറ്റ് ചെയ്തു. പിന്നെ എന്ത് ഉപ്പേരിയും ബാക്കി നമുക്ക് അവിയലിനുള്ളതും ഇതൊക്കെ വാങ്ങാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇത് തേങ്ങ ഉടച്ച് പുട്ടൊക്കെ ആക്കി വെച്ചു കേട്ടോ. എല്ലാതും കുക്കിംഗ് കഴിഞ്ഞിട്ടില്ലേ. അങ്ങനെ ഞങ്ങളിതേ അമ്പലത്തിൽ പോകാൻ നോക്കുകയാണ്. എൻ്റെ പുറപ്പാട് കഴിഞ്ഞു കേട്ടോ. വിൻഷാട്ട് ഇതേ ഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കുകയാണ്. തേജപ്പനും ഇതേ സെറ്റായിട്ട് ഞങ്ങളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ.
ഹാപ്പി സോറി പിറന്നാളാശംസകൾ കുട്ടി. കുളി കഴിഞ്ഞാ? അമ്പലത്തിൽ പോവാ? ഗൈസ്, ഞങ്ങൾ അമ്പലത്തിൽ പോവാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോസൊന്നും അങ്ങനെ എടുത്തില്ല. വേറെ ഒന്നല്ല, ഞാൻ ചാർജ് കുത്തി വെച്ചിട്ട് ഓണാക്കാണ്ട് ഇരുന്നു. എനിക്കിടയ്ക്ക് ഇങ്ങനെ ധൃതി പിടിക്കുമ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. അപ്പം 57% ആയിട്ടുള്ളൂ കേട്ടോ. കണ്ടപ്പോൾ വേഗം കുറച്ചു നേരം കുത്തി. പിന്നെ വിൻഷേട്ടൻ എൻ്റെ ഇപ്പോൾ വിൻഷേട്ടന് കുത്തണമല്ലോ. അപ്പം അങ്ങനെ പിന്നെ എന്താ വെച്ചാൽ എന്താണ് തേജുവാ, തേജുവിനെ കുളിപ്പിച്ചു, ഇതേ ഡ്രസ്സൊക്കെ മാറ്റി. ഇതാരെടുത്തെന്താ തേജുവാ?
അമ്മ അരിമ.
അവൻ്റെ ബനി ഇന്നലെ നമ്മൾ പോയപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ട്രൗസർ ആരും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എടുത്തില്ല കേട്ടാ. അതിന് പകരം രണ്ട് ബനി എടുക്കുക ചെയ്ത്. അപ്പോൾ അതാണ് ഇട്ടിരിക്കണത്. ഇനി ഞാൻ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് എനിക്ക് ബാക്കി കിച്ചണിലെ പണികളും കൂടിയും തീർക്കാണ്ട് കേട്ടാ. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇറങ്ങി.
അമ്മ, ഇവൻ അമ്മയ്ക്കും അമ്മാമ്മയ്ക്കും ഒരെണ്ണം.
ഗൈസ്, ഞാൻ അമ്പലത്തിലേക്ക് പോവാണ്.
പിന്നെ ഞങ്ങൾ വേഗം ഇതേ അമ്പലത്തിലൊക്കെ കയറി തൊഴുതിട്ട് ഇറങ്ങി കേട്ടോ. ഇറങ്ങിയിട്ട് നിൽക്കണ നിപ്പാണിത്. അപ്പോൾ തേജു മിഠായി, ഞങ്ങൾ കുറച്ച് മിഠായി കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് അമ്പലത്തിൽ കൊടുത്തു. ഇനി തേജുവിൻ്റെ ഫ്രണ്ട്സിന് കൊടുക്കാൻ പോവാട്ടോ.
മിഠായി കൊടുക്കാൻ പോവാ.
ശ്രീമന്നാരായണോ വിഷ്ണോ വാസുദേവോ ഭുവന്തോ നമോസ്തമിന്ദായ സഹസ്രമൂർത്തയേ.
ആദ്യം നമ്മളിത് അപ്പൂൻ്റെ വീട്ടിൽ കൊടുക്കാനായിട്ട് പോണത്. അമ്പലത്തിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാട്ടോ അപ്പൂൻ്റെ വീട്. അപ്പോൾ അവിടെ പോയിട്ട് കൊടുത്തു. അപ്പൂൻ്റെ ഉണ്ണി ഉണ്ടായിരുന്നില്ല കേട്ടോ, അവൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
പോണേ?
ഇവന് മിഠായി കൊടുക്കാം, ബർത്ത്ഡേയാ.
ആ.
അമ്മ
പിന്നെ ഞങ്ങൾ നിവേദിനും മിച്ചുവിനും മിഠായി കൊടുത്തു. പിന്നെ നേരെ പോയത് കടയ്ക്ക് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് കുറച്ച് അവിയലിൻ്റെ കഷ്ണമൊക്കെ വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ, തൈര് അങ്ങനെ എന്തോ കുറച്ച് ഐറ്റംസ് വാങ്ങാനുണ്ടായിരുന്നു. അപ്പം ഞാൻ അതും കൂടിയും വേഗം വാങ്ങി വെച്ചു കേട്ടോ. ഇനി വിൻഷേട്ടന് ജോലിക്ക് പോകണം, അപ്പോൾ അത് വേഗം വാങ്ങിയിട്ട് ചായ കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇതേ ഞങ്ങൾ വേഗം അതൊക്കെ വാങ്ങി കൊടുന്ന് വെച്ചിട്ട് വേഗം ചായ കുടിച്ചു കേട്ടോ. പഴവും പപ്പടവും പുഴും എന്നാട്ടോ പറയാൻ വന്നത്, പഴം പപ്പടവും പുട്ടൊക്കെ കൂടി കഴിച്ചു കേട്ടോ. അങ്ങനെ അത് കഴിച്ചിട്ട് ഇതേ വിൻഷേട്ടൻ ജോലിക്ക് പോയി. അങ്ങനെ നിൽക്കുമ്പോൾ ഇതേ പെട്ടെന്ന് അപ്പു വന്നിട്ട് തേജപ്പന് ഇത് എന്തൊരു ഗിഫ്റ്റൊക്കെ കൊടുന്നു കൊടുത്തു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഇത് നമുക്ക് വൈകിട്ട് അൺബോക്സ് ചെയ്യാൻ തേജുവോ കേക്ക് കട്ട് ചെയ്യുമോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അവനൊരു ക്ഷമയില്ല കേട്ടോ. അവൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ആ കേക്ക് കട്ട് ചെയ്യണതിൻ്റെ സമയത്തുള്ള വീഡിയോയിൽ കണ്ടില്ല ഒടുക്കത്തെ എക്സ്പ്രഷൻ ഇട്ടിരുന്ന കുട്ടി. അങ്ങനെ ദേ അതൊക്കെ തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഇവർ രണ്ടാളും അവിടെ ഇരുന്നോളൂ. വിളിക്കുകയാണെങ്കിൽ കിച്ചണിൽ ഒടുക്കത്തെ പണിയുണ്ട് കേട്ടോ. ഞാൻ വേഗം അങ്ങോട്ട് ഓടിയേ.
ഇനി കുറച്ച് വലിയ പണികളുള്ളത്. ഇപ്പൊ ഞാനവിടെ തൊട്ട് ഇതാക്കിയിട്ട് പോയിട്ടല്ലേ ഉള്ളൂ. അപ്പൊ ഇനി സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്, അതൊക്കെ ഇനി വെക്കണം. ഫുള്ള് കുക്കിങ്ങിലാവും കേട്ടോ. ഞാനതൊന്നും വീഡിയോ എടുക്കണില്ല, ചാർജ് കുത്തിയൊക്കെയാണ്. എല്ലാം വെച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. പിന്നെ ഇവിടെ ഒന്ന് ക്ലീൻ ആക്കാണ്ട് ഇങ്ങനെ ഇട്ടിട്ട് വേഗം അമ്പലത്തിലോടി തൊഴുകുമല്ലോ. ചായ കുടി കഴിഞ്ഞു അങ്ങനെ. അപ്പൊ ഞാൻ എല്ലാം വെച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അവിടെ തേജുവിന് ഇതാവാൻ വന്നിട്ടുണ്ട്, അപ്പു വന്നിട്ടുണ്ട്. അപ്പൊ അവർ രണ്ടുപേരും അവിടെ ഇരുന്ന് കളിച്ചോളും. അപ്പൊ ഞാൻ വേഗം പണികൾ നോക്കട്ടെ കേട്ടാ. അപ്പൊ ഒരു വലിയ യുദ്ധം കഴിഞ്ഞു എന്ന് തന്നെ പറയാട്ടെ. കിച്ചണിലെ വലിയ യുദ്ധം. എനിക്ക് തോന്നുന്നു ഇതിനേക്കാൾ ഭേദം തലേന്നൊക്കെ അരിഞ്ഞ് വെച്ചിട്ട് രാവിലെ ഒറ്റയടിക്ക് എല്ലാം വെക്കണതാട്ടോ. എനിക്കത് എളുപ്പം, അത്ര ടയേർഡ് ഫീൽ ചെയ്യാറില്ല കേട്ടോ. പക്ഷെ ഇതുണ്ടല്ലോ, നമ്മൾ രാവിലെ നേരത്തെ എനിക്കും ചെയ്തു, എന്നൊന്നും കഴിയുകയും ചെയ്തില്ല. ആ ഒരു അവസ്ഥയായിരുന്നു എൻ്റെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ 12:04 കേട്ടോ. ഇപ്പോഴാണ് നമ്മുടെ ചോറും കറികളും കാര്യങ്ങളൊക്കെ വെക്കൽ കഴിഞ്ഞത്. പായസം വെക്കൽ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അപ്പം ഞാൻ ഈ പായസം കൂടി വെച്ചിട്ട് ഫാൻ്റെ ചോട്ടിലൊന്ന് പോയിരുന്ന് റെസ്റ്റ് എടുക്കണം. ഉണ്ടാ നല്ല ചൂടെടുത്തു, കുറിയും ഒക്കെ കൂടി ഒന്നായിക്കണു. പിന്നെ ഇവിടെ ബാക്കിലല്ലേ നല്ല ചൂടുണ്ട്. അപ്പം ഞാൻ എന്തായാലും ഇനി പായസം കൂടി വെക്കട്ടെ കേട്ടോ. ബാക്കിയൊക്കെ ആയിട്ട് ഞാൻ കാണിച്ചു തരണോ? വേണ്ട, എല്ലാം കൂടി കാണിച്ചു തരാം അല്ലേ. ഇവിടൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ കണ്ടോ, എല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ പപ്പടമുണ്ട്, അവിയലുണ്ട്, കാബേജ് ഉണ്ട്, മത്തങ്ങയും പയർ എരിശ്ശേരി ഉണ്ട്, ചോറുണ്ട്, സാമ്പാറുണ്ട്. ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ക്ലീൻ ആക്കി. അയ്യോ, ഒരു പൂരപ്പറമ്പ് പോലെയായിരുന്നു കിടന്നിരുന്നത് കേട്ടോ. ഇവിടെ മൊത്തം ക്ലീനാക്കി എല്ലാം കഴിഞ്ഞിട്ട് ഇനി നിന്നിട്ട് പായസം ഉണ്ടാക്കുക. ഞാൻ ഇതിലാട്ടോ പായസം ഉണ്ടാക്കണത്. ഇതിൽ വേറെ ഇത് ഇങ്ങനെ തന്നെ മോഡല് കുറേ ചെറുതും വലുതുമായിട്ടുള്ള പാത്രങ്ങളുണ്ട്. ഉരുളി പിന്നെ ഭയങ്കര വലുതാണ്, അതിലേക്കുള്ളത് ഇല്ല. അപ്പം ഞാൻ ഇതിൽ വെക്കാന്നാട്ടോ വിചാരിക്കണത്. ഞാനുണ്ടല്ലോ 3 പാക്കറ്റ് പാലും 2 പാക്കറ്റ് സേമിയായിട്ട് എടുത്തേക്കണത്. ഇതാ ഇവിടെ എല്ലാം വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്തു എന്നല്ല, കരിഞ്ഞ് മാറ്റി വെച്ചെന്ന് പറയേണ്ടി വരും. അയ്യോ, ഇനി ഞാൻ പാലൊഴിച്ചിട്ട് നന്നായി ഇളക്കാൻ പോവാണ്. അല്ലെങ്കിൽ ഇതെല്ലാം ഇങ്ങനെ കട്ട പിടിച്ച് കുളമാവും.
ഞാൻ ആദ്യം 3 പാക്കറ്റ് പാലും പിന്നെ കുറച്ച് വെള്ളവും 2 പാക്കറ്റ് അങ്ങോട്ട് സേമിയ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് പാലെന്തോ കുറവ് തോന്നിയപ്പോൾ ഞാൻ 4 പാക്കറ്റ് ഇട്ടോ, ഒരു പാക്കറ്റ് കൂടി കൂടുതൽ ഒഴിച്ചു, പഞ്ചസാരയൊക്കെ ഇട്ടു കേട്ടോ. എൻ്റേതായ രീതിയിലാട്ടോ ഞാൻ വെച്ചത്. ഞാൻ വെച്ചത് സംഭവം ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ ചെറുതായിട്ടൊന്ന് യൂട്യൂബിലൊക്കെ നോക്കി കേട്ടോ, എന്നിട്ട് ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
Happy birthday to you.
To you. എനിക്കാണ് പറഞ്ഞ.
ഇത്
അയ്യോ, അമ്മ മിഠായി തന്നില്ല.
നീ തേജു ഗൈസ് എല്ലാവർക്കും മിഠായി കൊണ്ടു കൊടുത്തു കേട്ടോ. അപ്പുറത്തെ വീട്ടിലും അതിന്റെ അപ്പുറത്തെ വീട്ടിലും ഒക്കെ കൊടുത്തു. എനിക്ക് നീ മിഠായി തന്നാ?
തന്നില്ല.
ഏയ് പറയ് പറയ്, ഉച്ചക്കല്ല തരിക. എനിക്ക് തന്നോ നീ മിഠായി?
ഇല്ല.
എന്തേ?
ഇപ്പൊ തരാ.
കണ്ടോ, അവ എല്ലാവർക്കും കൊടുത്തു. ഞാൻ കൊറേ ശ്രദ്ധിച്ചു, അമ്മയ്ക്ക് തരുമോ എനിക്ക് തരുമോ തരുമോ.
ഇപ്പൊ തരാ.
നിക്ക് നിക്ക് പറയണേക്ക്, ഓടിയിട്ട് കാര്യല്ലേ. ഇവൻ അച്ഛൻ കൊടുത്തയ്യേ?
ഇല്ല. അച്ഛനോർത്തോണ്.
അച്ഛൻ ചോദിച്ചപ്പോഴല്ലേ കൊടുത്ത്. ആ എല്ലാവർക്കും പറഞ്ഞു പറഞ്ഞു കൊടുത്തു. നിവേദനം കൊടുക്കണമ്മേ, അപ്പൂന് കൊടുക്കണമ്മേ എന്ന് പറഞ്ഞിട്ട് അവിടെയൊക്കെ കൊണ്ടു കൊടുത്തു കേട്ടോ. എന്നിട്ട് എനിക്ക് ഒരു മിഠായി തന്നില്ല. ഞാൻ കൊറേ ശ്രദ്ധിച്ചു അത്. ഇല്ലില്ല, ഇപ്പഴല്ല മിഠായി തരിക. രാവിലെ ഞാൻ എൻ്റെ വഴിക്ക് ഞാൻ വിഷ് ചെയ്താ തന്നെ.
കഴിച്ചോ?
ഇവ രാവിലെ എൻ്റെ വഴിക്ക് അമ്മ വന്നെടുക്ക് പറഞ്ഞിട്ട് ഞാൻ ചെന്നപ്പോണ്ടല്ലോ അവൻ എന്നോട് പറയാ ഹാപ്പി ബർത്ത്ഡേ അമ്മ, ഹാപ്പി ബർത്ത്ഡേ അച്ഛാ. അത് വെഡിങ് ആനിവേഴ്സറി എന്നാണ് ഉദ്ദേശിച്ചിട്ടാള്. എന്നിട്ട് നീക്ക് മിഠായി തന്നാ എന്റെ ബർത്ത്ഡേന്റെ? കണ്ടാ കണ്ടാ എന്താ ഇങ്ങനെയൊക്കെ ഇങ്ങനെ കുട്ടികള്? എനിക്ക് വേണ്ട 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 കേക്ക് വേണ്ട, ഇങ്ങനെയല്ല ചെയ്യും, ഇതല്ല ചെയ്യണ്ടത്.
കഴിച്ചോ? പാവല്ലമ്മ, കഴിച്ചോ.
ആര്
കഴിച്ചോ, കഴിച്ചോ,
മതി, അമ്മയ്ക്ക് ഇഷ്ടമാണ് മിഠായി അല്ല കഴിച്ചാ മതി.
കഴിച്ചോ.
കടിച്ചു കടിച്ചു. അതിന് വിൻചേട്ടനെ കാത്തിരിക്കാട്ടാ ചോറുണ്ണാൻ. വേണ്ട, ചേട്ടൻ വന്നിട്ട് ഫുഡ് കഴിക്കുമ്പോൾ വീഡിയോ എടുക്കാട്ടാ. നല്ല ക്ഷീണം, കുറച്ചേരം ഇരിക്കട്ടെ.
ഹലോ ഗൈസ്, ഞാൻ പേര് പിച്ചിന് കൊടുത്തിട്ടില്ലല്ലോ.
ഗൈസ്, സുധ ചേച്ചിക്ക് കുറച്ച് പായസവും ഉപ്പേരിയും കറിയും കൊടുക്കട്ടെ. തേജുട്ടി ഇത് പിടിക്ക്, തേജുട്ടി ഇത് പിടിക്കുക. അമ്മ മറ്റേത് എടുത്തിട്ട് വരാം. പിടിക്കട്ടാ, അമ്മ അത് കൊടുത്തിട്ട് വരാട്ടോ. അപ്പൊ ഞങ്ങളിതേ സുധ ചേച്ചിയോട് വാഴൻ്റെ എല്ലാം ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സദ്യ നമുക്ക് വിളമ്പണ്ടേ, അപ്പം അതിന് ചേച്ചി അത് പൊട്ടിക്കാൻ പോയി കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ കാത്തിരിക്കുകയാണ് ആളെന്നെ. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ചേച്ചിക്ക് കൊടുത്തിട്ട് ഇതേ വിൻഷേട്ടനെ കാത്തിരുന്നിട്ട് വിൻഷേട്ടൻ ഉച്ചയ്ക്ക് വന്നു കേട്ടോ ഫുഡ് കഴിക്കാൻ. ഉച്ചയല്ല, 1:30 കഴിഞ്ഞിട്ടൊക്കെ തോന്നുന്നു കേട്ടോ വന്നത്, കുറച്ച് വൈകിയാണ്. എന്തേ അയ്യോടാ അത് കണ്ടോക്കുന്നിട്ട്
ഇല്ല.
സ്റ്റഡി ടേബിൾ മേടിച്ചോന്നില്ല.
സ്റ്റഡി ടേബിൾ വാങ്ങാൻ ചെറിയ പൈസ ഇല്ല, അടുത്ത കൊല്ലം വാങ്ങിത്തരാന്ന് കേട്ടാ. അടുത്ത കൊല്ലം വാങ്ങാം, ഇത് പഠിക്കണില്ലല്ലോ എന്തായാലും. നാളടിക്ക് വേഗം മാമുണ്ണല്ല ഇല മുറിച്ചു കൊടുക്കുന്നു.
പിന്നെ നമുക്ക് രാത്രിക്ക് കട്ടിയുള്ള കേക്ക് വന്നു. അപ്പോൾ അത് നമ്മൾ വേഗത ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചു കേട്ടോ. പിന്നെ വേഗം വിളക്കത്ത് വിളമ്പി വെച്ചു കേട്ടോ അടുക്കളയിൽ. അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ വേഗം ഫുഡ് കഴിക്കാനും കൂടി നോക്കിട്ടോ. അപ്പോൾ നമ്മൾ ഹാളിലാട്ടിരുന്നത് നമ്മുടെ തേജപ്പൻ്റെ എന്താ പറയുക കാറുണ്ടായിരുന്നില്ലേ, കാർ ഇടുമല്ലോ ഒരു സൈഡിൽ, ആ കാറ് നമ്മൾ ബാക്കിലേക്ക് നീക്കിയിട്ടിട്ട് അവിടെ ഇരുന്നിട്ട് നമ്മൾ മൂന്നാളും കൂടി ഫുഡ് കഴിച്ചു കേട്ടോ. പിന്നെ തേജുവിൻ്റെ മുഖത്ത് ഈ മോഹാൽസ് എന്താണെന്ന് വെച്ചാലേ, അവൻ എൻ്റെ ഒപ്പം ഇങ്ങനെ വിളമ്പാൻ നിൽക്കുമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഉണ്ണി വിളമ്പല്ലേ, ഉണ്ണി ഇരിക്കുക, ഉണ്ണീനെ ഇരുത്തിയിട്ട് വേണം വിളമ്പി തരണമെങ്കിൽ, നീ ഇങ്ങനെ ഒപ്പം നടക്കല്ലേ എന്ന് പറഞ്ഞ് ചീത്ത പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിൻ്റെ വിഷമത്തിൽ തല്ലോടിയിട്ട് പിന്നെ എന്നോട് മിണ്ടിയിലൂടെ അപ്പുറത്ത് പോയിരിക്കുകയായിട്ട് ചെയ്തിട്ടുണ്ട്. തന്നെ കുറച്ച് ശേഷം വാരി കഴിച്ചു കേട്ടോ. ഫുഡൊക്കെ കഴിക്കുമ്പോൾ ഭയങ്കരമായിട്ട് പിന്നോട്ടായിക്കണു കേട്ടോ. അങ്ങനെ ഇതേ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ കിടക്കുക കേട്ടോ. TV വെച്ചിട്ടുണ്ട്, കുറച്ച് നേരം ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ കിടക്കുന്നുണ്ട്. പിന്നെ ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ നമുക്ക് വേറെ വേറെ സൗണ്ടുകളൊക്കെ ഉണ്ടാവും കേട്ടോ. കാരണം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അപ്പോൾ അതിൻ്റേതായ സൗണ്ടുകളുണ്ട്. പിന്നെ നമുക്ക് അമ്പലത്തിൽ വായന തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, അപ്പോൾ അതിൻ്റെ സൗണ്ട് ഉണ്ട്. പിന്നെ ഇതേ വിൻചേട്ടൻ്റെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു വൈകുന്നേരം അവനോട് കൂടിയിട്ട്. അപ്പോൾ തേജുവിന് ഇതേ ഡ്രസ്സ് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവനത് ഇട്ട് നോക്കണമെന്നും പറഞ്ഞിട്ട് അവ അത് ഇട്ട് നോക്കി നിൽക്കണം നിപ്പാട്ടോ അത്. അപ്പോൾ വലിയ ചെക്കനായി ഞാൻ ചുള്ളൻ ചെക്കനായി എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ എന്നെ പറക്കി നടക്കുന്നുണ്ട് കേട്ടോ. അവന് ഷർട്ട് ഇട്ട് അവൻ പറയും അച്ഛടെ പോലെയായോ ഞാൻ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റ് ഫിറ്റ് ആയിരുന്നു. അപ്പോൾ ഒരു ഏകദേശം ഒരു ഊഹം വെച്ച് എടുത്തേക്കണതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അമ്മയൊക്കെ പോയി ഒരു 6 മണിക്ക് ആവാറാകുമ്പോൾ വിളക്ക് കൊളുത്തിയിട്ട് നമ്മൾ കറുവത്തൂർക്ക് പോവാട്ടോ. വേറൊന്നല്ല, എന്താ വിൻഷേട്ടന് ഞാൻ പറഞ്ഞല്ലോ എന്തോ നമ്മുടെ ഷർട്ടൊക്കെ എടുക്കണമെന്ന്. അപ്പം ഞാൻ ഷൂ മാത്രമല്ല എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഷർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളത് കറുവത്തൂർക്ക് പോയി ഇറങ്ങുകയാണ്. തേജു ആണെങ്കിൽ പൊലിവിനെ കിട്ടിയ ഡ്രസ്സുകൾ, കാരണം പിറന്നാളായിട്ട് ഇങ്ങനെ ഓരോ ഡ്രസ്സുകൾ ഇങ്ങനെ കിട്ടില്ല. അപ്പോൾ തിരിയുമ്പോൾ തിരിയുമ്പോൾ പുതിയ പുതിയ ഡ്രസ്സ് ഇട്ടിട്ടാണ് ഇപ്പോൾ നടക്കണത് കേട്ടോ. അപ്പോൾ അച്ഛമ്മ കൊടുത്തിടാന്ന് പറഞ്ഞിട്ട് പുതിയത് എടുത്തിട്ടു കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ വേഗം ഡ്രസ്സ് മാറി ഇനി അവിടെ പോയിട്ട് നമുക്ക് വിൻഷേട്ടന് ഷർട്ട് നോക്കണം. അയ്യോ നിങ്ങൾക്ക് എത്രത്തോളം സൗണ്ട് ഡിസ്റ്റർബ് ആവുമോ വെച്ചൊക്കെ അറിയില്ല കേട്ടോ. നമുക്കൊരു രക്ഷയില്ല, അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കമ്പിയൊക്കെ മുറിക്കണതിൻ്റെ സൗണ്ട് ഉണ്ടാവും കേട്ടോ. അങ്ങനെ വിൻഷേട്ടൻ ഓഫീസിലേക്ക് ഓഫീസ് വെയർ ടൈപ്പ് പാൻറ്റാട്ടോ നോക്കണത്. അപ്പോൾ നമ്മൾ കുറേ ബ്ലാക്ക് കളേഴ്സും ഒരുപാട് കളേഴ്സ് ഉണ്ട്. പക്ഷേ വിൻഷേട്ടന് സൈസിൻ്റെ ഇഷ്യൂ വരും. പിന്നെ അങ്ങനെ അങ്ങനെ നോക്കി നോക്കി എടുക്കണമല്ലോ. അങ്ങനെ 2 പാൻസ് എടുത്തു കേട്ടോ ഇവിടുന്ന്. ഒരു ബ്ലാക്കും പിന്നെ വേറെ ഏതോ ഒരു കളർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരെ കയറിയത് ഷർട്ട് നോക്കാനായിരുന്നു കേട്ടോ. ഷർട്ട് നോക്കാൻ നിന്നിട്ട് ഭ്രാന്തായിട്ടുണ്ട്. അയ്യോ വിൻഷേട്ടന് ഷർട്ട് നോക്കാമെന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല കേട്ടോ. കാരണം ചെസ്റ്റ് സൈസ് കറക്റ്റ് ആവണം, അങ്ങനെ കുറച്ച് സീരിയല്ലേ. അങ്ങനെ നമ്മൾ എങ്ങനെയൊക്കെയോ 7 മണി 7:15 നമ്മൾ വീടെത്തിയത്. അപ്പോൾ നമ്മൾ തേജുവിന് സർപ്രൈസ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്റ്റഡി ടേബിൾ ഉണ്ടല്ലോ, സ്റ്റഡി ടേബിൾ അവിടെ വിൻഷേട്ടൻ്റെ ഫ്രണ്ട് വീടിൻ്റെ ഫ്രണ്ടിൽ കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തെന്നറിയോ, മിച്ചുവിൻ്റെ വീടിൻ്റെ അവിടെ ഇറങ്ങിയിട്ട് പിള്ളേരെ കൂട്ടിയിട്ട് ഇങ്ങോട്ട് നടക്കുക ചെയ്തത്. അപ്പോഴേക്കും വിൻഷേട്ടൻ അത് റൂമിൽ കയറ്റി ഒളിപ്പിച്ച് വെച്ചു. അങ്ങനെ ഇതേ പിള്ളേരെല്ലാവരും വന്നിട്ട് നമ്മൾ ഇതേ അവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഡെക്കറേഷനും അതുപോലെ തന്നെ കേക്കും. പിന്നെ കേക്കിൻ്റെയും ഡെക്കറേഷൻ്റെയും ഡീറ്റെയിൽസൊക്കെ ഞാൻ നമ്മുടെ
എന്താ പറയുക, ഷോർട്സിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു ഡെക്കറേഷൻ കിറ്റ് 1500 രൂപയും കണ്ടാ തോന്നുന്നു, ആ ഒരു റേഞ്ചിലാണ് വരണത് കേട്ടോ. എല്ലാം സെറ്റ് ചെയ്തിട്ട് നമുക്കൊന്നും അറിയണ്ട, എല്ലാവർക്കും കൊറിയർ അയച്ചു തരും. നമ്മളിതൊന്ന് സെറ്റ് ചെയ്യേ വേണ്ടൂ, ബാക്കിയൊക്കെ അവർ സെറ്റാക്കിയിട്ട് അയച്ചു തരും കേട്ടോ. അതുപോലെ തന്നെ കേക്കും അതേ വെറൈറ്റി കേക്കാണ്. കേക്ക് നമ്മുടെ നാട്ടിലെ കേക്കാണ് കേട്ടോ, ഇവിടെ പെരിങ്ങോടുള്ളതാണ്. അപ്പോൾ അവർ ഹോം ഡെലിവറി ചെയ്യും. 6 കിലോമീറ്ററിനുള്ളിലൊക്കെ ആണെങ്കിൽ അവരത് ഹോം ഡെലിവറി ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഹോം മെയ്ഡ് കേക്ക്സ് ആണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഞാൻ നമ്മുടെ ഷോർട്സിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ ഞാൻ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഇവരുടെ ഡീറ്റെയിൽസ് കേട്ടോ, കോൺടാക്ട് നമ്പർ പിൻ ചെയ്തിടാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്ത് നോക്ക് കേട്ടോ. പിന്നെ ഇതേ നമ്മളിതൊക്കെ ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. തേജുവിന് ഇതേ ഗിഫ്റ്റ് കൊടുത്തു, അവൻ്റെ ഫ്രണ്ട്സ് രണ്ടുപേരും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഓപ്പൺ ആക്കി. അവന് ഏറ്റവും വലിയ സന്തോഷം അതായിരുന്നു കേട്ടോ. ഫ്രണ്ട്സിന് അവന് ഏറ്റവും നിർബന്ധം അതായിരുന്നു, നമ്മൾ ഫ്രണ്ട്സിനെ കേട്ടോ, നിവേദിനും മിച്ചുവിനും അപ്പൂനൊക്കെ വിളിക്കണം കേട്ടോ, ഉണ്ണീനൊക്കെ വിളിക്കണേ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെ ഞാൻ ഷോർട്സിൽ ഇട്ടുകൊണ്ടാണ് ഞാൻ കുറേ പറയാത്ത. വിൻഷേട്ടൻ എനിക്ക് വാച്ചായിരുന്നു വാങ്ങി തന്നത്. പിന്നെ തേജപ്പന് സർപ്രൈസ് കൊടുക്കണം കേട്ടോ. സർപ്രൈസ് ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ സത്യം പറഞ്ഞതിന്. ഇവൻ എപ്പോഴും പറയണ കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബർത്ത്ഡേക്ക് ഞാൻ വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു സ്റ്റഡി ടേബിള്. പക്ഷെ പിള്ളേരെ അങ്ങോട്ട് കണ്ടപ്പോണ്ടല്ലോ അവന് എക്സൈറ്റ്മെൻറ്റ് വാരി വിതറുകയായിരുന്നു ഗൈസ്. സത്യം പറയാലോ, വാരി വിതറി അവരുടെ മുമ്പിൽ. അവൻ എന്തായാലും അവൻ്റെ ഒരു ഹാപ്പിനെസ് ആയിപ്പോയി. കാരണം അത്രയും അവനൊരു സന്തോഷം ഉണ്ടാവുമല്ലോ. അവൻ്റെ ഫ്രണ്ട്സിൻ്റെ മുമ്പിൽ അവനൊരു ഗിഫ്റ്റ് സർപ്രൈസ് അച്ഛനും അമ്മയും കൊടുക്കുമ്പോൾ അവന് ആ ഒരു ഹാപ്പിനെസ് ഒന്ന് വേറെ അല്ലേ. അപ്പോൾ അത് അവൻ നന്നായിട്ട് പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അവന് സർപ്രൈസ് നമ്മൾ ശരിക്കും കൊടുത്താൽ പോലും അവന് ഇത്രയ്ക്ക് സന്തോഷിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് അവന് ഏറ്റവും സന്തോഷം അവൻ്റെ ഫ്രണ്ട്സിൻ്റെ മുമ്പിൽ നമ്മൾ അവനങ്ങനെ ഹാപ്പിയാക്കി കൊടുത്തില്ല, അത് അവന് ഭയങ്കരമായിട്ട് ഇതായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിള്ളേർ ഇതേ കേക്കും പായസും ഒക്കെ കുടിച്ചു. ഇനി ഞാൻ ഇവരെന്നെ വീട്ടിലേക്കാക്കി കൊടുക്കാൻ പോവാട്ടോ. ദൂരമൊന്നുമില്ല, ഇതേ തൊട്ടപ്പുറത്ത് തന്നെയാണ് കേട്ടോ. അതേ നമ്മുടെ വീടിൻ്റെ അപ്പുറത്തെ സുധി ചേച്ചിയുടെ വീടിൻ്റെ അപ്പുറത്ത് തന്നെയാണ് മിച്ചുവിൻ്റെ ഇവരുടെയും വീട്. അതിൻ്റെ അപ്പുറത്താണ് അപ്പൂൻ്റെ ഒക്കെ വീട് കേട്ടോ. അപ്പോൾ ഞാൻ ഇരുട്ടായില്ല, അവരെന്നെ വീട്ടിലേക്കാക്കാൻ പോയി. പിന്നെ നമ്മൾ അത്ര വലിയ ഫംഗ്ഷൻ അല്ല കേട്ടോ. കുറേ പേര് ചോദിച്ചു വലിയ ഫംഗ്ഷനൊന്നും ആയിരുന്നില്ലേ എന്ന്. വെറുതെ ഒരു ചെറിയ ഫംഗ്ഷനാണ് വെച്ചത്. പിന്നെ പിള്ളേരെ നമ്മൾ അവൻ്റെ ഫ്രണ്ട്സ് അല്ലേ, അവൻ്റെ അല്ലേ എന്ന് വിചാരിച്ച് അവൻ്റെ ഫ്രണ്ട്സിനെ മാത്രം ഒന്ന് ജസ്റ്റ് കേക്ക് കട്ട് ചെയ്യുമ്പോൾ വിളിക്കുക കേട്ടോ ചെയ്തത്. പിന്നെ എൻ്റെ അച്ഛനും അമ്മയും വരാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് ദൂരം ഉണ്ട് അവർക്ക് വരാനാണെങ്കിലും രാത്രിയല്ലേ. അപ്പോൾ ഞാനും പറഞ്ഞ് നിർബന്ധിച്ചില്ല കേട്ടോ, കാരണം പണിയൊക്കെ മാറ്റിയിട്ട് പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ബുദ്ധിമുട്ടാവുണ്ടാച്ചിട്ട്. പിന്നെ ആദ്യത്തെ പിറന്നാളൊന്നുമല്ലല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ അവന് വേണ്ടത് അവരവരുടെ ഇതനുസരിച്ച് വാങ്ങി കൊടുക്കുന്നവരാണ്.
പിന്നെ എന്താ പണിയെന്ന് വെച്ചാൽ ഇവിടേക്കൊന്ന് ക്ലീൻ ആക്കി എടുക്കാണ്ട് ഇത് ചെറുതായിട്ടൊന്ന് പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഹാപ്പി. തേജുവിന് ഇഷ്ടമായോ തേജു ഗിഫ്റ്റ്? ഇഷ്ടമായോ? പറയേ. അപ്പൊ ഇനി
നമ്മുടെ ഗിഫ്റ്റാണ് തേജോ, നമ്മുടെ ഗിഫ്റ്റാണ് പറയാ, അച്ഛൻ്റെ അല്ല, അമ്മടെ, അമ്മ വാങ്ങി തന്നാണ്.
എന്തേ? അയ്യോ
അപ്പൊ അച്ഛനില്ലേ?
കഴിഞ്ഞു. വികൃതിയുടെ വികൃതി, വെപ്രാളം വെപ്രാളം. ഇനി ഇവിടേക്ക് ഒന്ന് ക്ലീൻ ആക്കട്ടെ കേട്ടോ ഞാനേ.
ബാക്ക് പാൻറ്റും ഷർട്ടും പാട്ടിട്ട് എവിടേക്ക് പോവുക? ഷൂ ഒക്കെ ഇട്ടിട്ട്.
ഷൂ കാണിച്ചെടുത്തേ, ഷൂ കാണിച്ചേ. സബ്സ്ക്രൈബേഴ്സ്, ഞാൻ വാങ്ങിച്ചു കൊടുത്ത ഷൂ ആണ് കേട്ടോ.
ഷൂ 1600 കേട്ടോ വില സംഭവം.
ആദ്യമായിട്ടായിരിക്കുമല്ലോ ഇത്ര വില.
ആദ്യമായിട്ടാണ് ഇത്ര വില ഷൂ ഇടുന്ന പറഞ്ഞില്ലേ?
1200-ന്റെ ഇട്ടിട്ടുണ്ടാവില്ലേ?
അതുണ്ട്, പക്ഷെ ഇങ്ങനത്തെ.
അത് ഞാൻ വാങ്ങി തന്നിട്ടിടണത് അല്ലേ?
അതെ, സൂര്യ വാങ്ങി തന്നിട്ട് ആദ്യമായിട്ടാണ്.
ഞാനും ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത്രയും വിലയുടെ സാധനങ്ങൾ വാങ്ങണത്.
ഇത്ര വില.
എനിക്ക് വയ്യ.
രണ്ട് പാന്റ്.
ഗൈസ്, രണ്ട് പാന്റൊക്കെ ഞാൻ തോർത്തുണ്ട് കേട്ടോ.
രണ്ട് പാന്റ്.
ഇവിടെ പാന്റില്ല പാന്റില്ല എന്ന് കണക്ക് പറയരുത്.
ഒരു ഷർട്ട്.
ഷർട്ടില്ല ഷർട്ടില്ല എന്ന് കണക്ക് പറയരുത്.
രണ്ട് സോക്സ്.
4 കൊല്ലത്തേക്കുള്ള സാധനങ്ങൾ വാങ്ങിയുന്നുണ്ട്. ആ.
ഞാൻ കൂടുതൽ പഠിക്കട്ടെ അമ്മ.
ഇത് അവിടെ അല്ലടാ, വേറെ എവിടേക്കെങ്കിലും സെറ്റ് ചെയ്യണം. അമ്മ ഇപ്പൊ തൽക്കാലം കൂടെ വെച്ചതാ. ഇനി ഇതിന്റെ മുകളിൽ നിന്ന് ഇറങ്ങണ്ടാവില്ല കേട്ടോ 4 ദിവസത്തേക്ക്.
മടിക്കാണ്ടിരുന്നിട്ട്.
ഇതൊക്കെ നോക്കാം. ഇത് കളറിങ് അമ്മ.
ഇവിടെ ഭയങ്കര വേദന.
എടാ ഉണ്ണി, ഇവിടെ എന്തോ വലിപ്പൊക്കെ ഉണ്ട് കേട്ടോ. ആ, ഇവിടെ സ്റ്റോക്ക് ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെ സ്റ്റോക്ക് ചെയ്യാനൊക്കെ ഉണ്ട്.
തുറക്കോ?
എടുത്തരണോ?
ഏത്?
ഇത്.
ഇതെവിടെ ഇവിടെ തന്നെ വെക്കണേ?
നീ എടുത്തോ, അപ്പൊ എടുത്തിട്ട് വാ.
ഓ.
അടയ്ക്കാം അടയ്ക്കാം, അച്ഛനെടുത്തരാം അച്ഛനെടുത്തരാം. ദൂരെ നീ കവർ പോരെ.
ഇതെന്താ ചേട്ടാ?
ടൈമർ.
ടൈമറോ? എന്തിനാ?
ടൈമർ.
ഇതൊക്കെയാണ്.
ഹായ്.
I guys, timer ഇതോ?
ഇത് ക്ലോക്കാണേ.
ഓ ഗൈസ്, ഇവിടെ ക്ലോക്കൊക്കെ ഉണ്ട് കേട്ടോ.
അത് ബാറ്ററി ഇട്ടാ ഇതാവും. ബാറ്ററി ഇല്ല.
വെള്ളം.
ഓ, ഇതിവിടെ സ്റ്റോക്ക് ചെയ്യണം. ഇതിങ്ങനെയാണൊക്കെ നോക്കണം.
ഇത് പേന ഇതൊക്കെ ഇടാനുള്ള.
റൂൾ പെൻസിലും പേനൊക്കെ ഇല്ലേ, അത് ഇട്ടേക്കാട്ടോ.
ഉണ്ടാവോ?
അല്ല, ഇതിന്റെ ബുക്കുകളൊക്കെ എടുത്തിട്ട് ഇതിലേക്ക് വെച്ചോട്ടോ. പെന്നൊക്കെ ഇതിലേക്ക് വെച്ചോ.
ഇവിടെയോ?
പെന്നിതില്ലേ, ബുക്കുകൾ ഇതിനുള്ളില്.
ഇതിവിടെ.
ആ മറ്റേ
തേജു എന്താ ചെയ്യണ നോക്കട്ടെ നമുക്ക്. തേജു ഭയങ്കര എക്സൈറ്റ്മെന്റിൽ എന്തോ ചെയ്യുന്നുണ്ട്.
കളർ. ഇവിടെ റെഡ്, ഇവിടെ വേറെ കളർ.
എത്ര ദിവസം ഉണ്ടാണാവോ കുട്ടിയെ? എത്ര ദിവസം ഉണ്ടാവും തേജുവോ? എത്ര ദിവസം ഉണ്ടാവും സ്റ്റഡി ടേബിളിനോടുള്ള സ്നേഹം?
10 ദിവസം.
10 ദിവസമല്ലേ? അത് കഴിഞ്ഞാ കഴിഞ്ഞല്ലേ?
3 ദിവസം.
ആ, 3 ദിവസം ഉള്ളൂ.
എന്നെ എത്ര നേരം ഹെൽപ്പ് ചെയ്തിട്ട് എന്നെ ഇവിടെ അതിന്റെ അടിയിലൊക്കെ പോയിട്ട് ബലൂണും എല്ലാതും പറക്കി തന്ന്
തേജു നല്ല ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉള്ള ആളാട്ടോ.
ഹെൽപ്പ് ചെയ്തിട്ടാണ് അവിടെ പോയിരുന്നത്.
അത് സൂര്യ പഠിപ്പിച്ചെടുത്താണ്, അത് വേറെ കാര്യം.
അതൊരു കാര്യമുണ്ട്. കുട്ടി പിന്നാലെ നടന്നൊക്കെ റെഡിയാക്കി തന്നിട്ടാണ് കുട്ടി അവിടെ പോയിരുന്നിട്ട്.
നാളേക്ക് എന്താ വെച്ചാൽ കാറ് എന്ത് കിട്ടിയാലും ഇപ്പൊ കാറ് സൈഡായിക്കണു.
ഇപ്പൊ കാറ് വേണ്ട കേട്ടോ.
കാറ് വേണ്ട. ഇനിയിപ്പോ ഇതിന്റെ മുകളിലെ ഒരു കുറച്ച് ദിവസം അത് കഴിഞ്ഞാ പിന്നെ പിന്നെ പിള്ളേരല്ലേ, അല്ലേ തേജോ? ആ ഹാപ്പി ഒന്ന് കാണിച്ചാ എന്റെ മുഖത്തെ. ഇഷ്ടായി പറ.
ഇഷ്ടായി.
ഇഷ്ടായോ?
ആ, ഇഷ്ടായി.
Thank you പറയാം അമ്മോട്.
Thank you.
അതെന്തിനാ thank you പറയാനല്ലേ പറഞ്ഞില്ല, എന്തിനാ ഉമ്മടുത്ത്?
Thank you അമ്മ, thank you, thank you.
ഇതേപോലെ കളർ കൊടുക്കട്ടോ ആ കാറിന്. ഞാൻ അച്ഛൻ വന്ന് നോക്കും കുറച്ച് കഴിഞ്ഞാ. ഓക്കെ.
കൊറേ നേരം കഴിഞ്ഞിട്ട് വരട്ടോ. അപ്പൊ നന്നല്ലേ ചെയ്യണം.
ഓക്കെടാ, ബൈ ബൈ പറ.
Bye bye bye.
സത്യം പറഞ്ഞാൽ കേക്കൊക്കെ കഴിച്ചപ്പോൾ ഞങ്ങൾക്ക് രാത്രിക്ക് ഫുഡ് വേണ്ടാന്ന് തോന്നി കേട്ടോ. നമ്മൾ കഴിഞ്ഞ ഷോർട്സിൽ പറഞ്ഞ തന്നെ വലിയ ജാടട്ടിട്ട് ഫുഡ് വേണ്ടാന്ന് പറഞ്ഞിരുന്നായിരുന്നു. പക്ഷെ കുറേ സമയം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വിശന്ന് തുടങ്ങി. അപ്പോൾ ദേ നമ്മൾ സാമ്പാർ എടുത്തില്ല കേട്ടോ, മുരിങ്ങലക്കറി ഉണ്ടായിരുന്നു. മുരിങ്ങലക്കറിയും പിന്നെ അവിയലും ഉപ്പേരിയും കുറച്ച് നമ്മുടെ അച്ചാറും എടുത്തിട്ട് ഇതേ ഞങ്ങൾ എന്താ പറയുക പാത്രം തുടച്ചിട്ടാട്ടോ കഴിക്കണത്. കറി വെച്ച പാത്രത്തിൽ തന്നെ നേരെ കുറച്ച് ചോറൊക്കെ എടുത്തിട്ട് ഞങ്ങൾ വയറ് നിറച്ച് ഫുഡ് കഴിച്ചു കേട്ടോ. എന്നിട്ട് ഇതേ പിന്നെ ഞങ്ങൾ കിടക്കാൻ നോക്കുകയാണേ. ഗൈസ്, ഞങ്ങൾ കിടക്കാൻ പോവാണ്. ഒന്നും
ശരി, നമ്മള് കോണ കാണിച്ചു കൊടുക്ക്.
ഏ?
ശരി, ഒരു കോള കാണിച്ചു കൊടുക്ക്.
അതുകൊണ്ട് സ്റ്റഡി ടേബിളിന്റെ കോലം നോക്കൂ, മീൻസ് സ്റ്റഡി ടേബിൾ നോക്കൂ എന്നാട്ടോ ഉദ്ദേശിച്ചത്.
നോക്കിക്കാ, നോക്കിയേ.
അമ്പടാ, പതിർത്ത് ഇവിടെ ഒട്ടിച്ചോ? ഏ
അച്ഛനോട് ചെന്താ.
ആകെ നീലമയ ഇതില്. ഇപ്പൊ ഗായ്സ് ഞങ്ങൾ കിടക്കാൻ നോക്കുകയാണ് കേട്ടോ. ഇൻഷാട്ട് അതേ ഗിഫ്റ്റൊക്കെ ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്, ഒന്നും നമ്മുടെ അലമാരയ്ക്ക് എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. പരമാവധി ഞാൻ കവർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, ഒരുവിധമൊക്കെ കവർ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം വീഡിയോസൊക്കെ ഇന്നത്തെ.
അപ്പോ ഓക്കെ, ഞങ്ങൾ നൈസായിട്ടൊന്ന് സെലിബ്രേറ്റ് ചെയ്ത് തേജുവിന് ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ആണോ തേജിയോ?
അല്ലേ തേജോ?
അച്ഛൻ ശരി.
ആ ഫോട്ടോ അടിച്ച് കാണിച്ചു കൊടുത്താ.
ആ, കാണിച്ചു കൊടുത്തു, കാണിച്ചു കാണിച്ചു.
തേജു അതിന്റെ മുകളിൽ ഫോട്ടോ ഒക്കെ ഒട്ടിച്ചിട്ടുണ്ട്, സെറ്റ് ആക്കിയിട്ടുണ്ട്.
ഇനി എന്റെ പേടി ഇനി ഇതുമ്മ കിടന്ന് ഉറങ്ങണമെന്ന് പറയണാവുന്ന്, അതാണ് സംശയം.
ഇന്നിപ്പോ അതിന്റെ മുകളിൽ കിടക്കാനുള്ള പ്ലാനാണ്.
നല്ല കൊടുക്കട്ടെ.
ആ ഉറങ്ങിക്കോ, എന്നിട്ടാണ് നേരെ തീ അവിടെ ഉറങ്ങിക്കോ.
ഗൈസ്, അവൻ ഇരുന്ന് ഉറങ്ങാൻ പോവാണ് കേട്ടോ. തേജ് തേജ് കിടന്ന് ഉറങ്ങണത് ഇതിലാണ്. ഓക്കെ, തേജ് ഒന്ന് ഇവിടെ ഇരുന്നിട്ടാണ് ഉറങ്ങണത്.
അയ്യോ, ഇതെവിടെ വെച്ചാ? ഓക്കെ, ഇതിവിടെ വെച്ചാ.
അപ്പോഴേക്കും ഒതുക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. പെൻസിലൊക്കെ എടുത്തിട്ട് ഇതേ നോക്കൂ, വെക്കല് കഴിഞ്ഞു, ഉറങ്ങിട്ടോ.
അപ്പൊ എല്ലാവർക്കും
അപ്പോൾ വീഡിയോസൊക്കെ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊക്കെ ചെക്ക് ചെയ്യുക. എന്നിട്ട് എല്ലാ വീഡിയോസും കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വൈൻഡപ്പ് ചെയ്യാം അല്ലേ? അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.
ഓക്കെ, ബൈ.
ബൈ.